നമസ്കാരം. ഇടുക്കിയിലെ ചൊക്രമുടി കയ്യേറ്റ പ്രശ്നത്തിൽ വൻ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വരുന്നു. സർക്കാർ പുറമ്പോക്ക് ഭൂമി കയ്യേറ്റമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഏക്കർ കണക്കിന് പുറമ്പോക്ക് ഭൂമി കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇവിടെ. കൂടാതെ വൻതോതിൽ മരങ്ങളും മുറിച്ചു നീക്കപ്പെട്ടു. ഇത്രയധികം നിയമലംഘനങ്ങൾ ഇവിടെ നടന്നിട്ടും ബന്ധപ്പെട്ട റവന്യൂ ഫോറസ്റ്റ് അധികൃതർ ഇതിനെതിരെ ചെറുവിരൽ അനക്കാത്തത് എത്രമാത്രം അഴിമതി ഇവിടെ നടന്നു എന്നതിനുള്ള തെളിവാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലാ കളക്ടറോട് ചൊക്രാമുടിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഒരു കാരണവശാലും അനുമതി നൽകാൻ പാടില്ലാത്ത ചൊക്രാമുടിയിലെ റെഡ് സോൺ ഏരിയയിലാണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്.
കയ്യേറ്റ ഭൂമി സ്ഥലം ഞങ്ങൾ സന്ദർശിച്ചു. ഇവിടെ പഴയകാലത്ത് ഇവിടെ ഇത് ഈ മലയുടെ മുകളിൽ താഴെ താഴ്വാരത്തായിട്ട് രണ്ട് കുടികൾ, ആദിവാസി കുടികളായിട്ട് മുതുവന്മാർ താമസിക്കുന്ന രണ്ട് കുടികളുണ്ട്. ഈ കയ്യേറ്റം ഭൂമി മാഫിയ ഇവരെ കയ്യേറിയിട്ട് ആ കുടി ജനങ്ങൾക്കും ബാധിക്കുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവൃത്തികൾ ഇവിടെ പിന്നെ അനധികൃതമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഒരിക്കലും ശരിയാകുന്ന പരിപാടിയല്ല. കാരണം ഇത് ഒഴിപ്പിക്കാനുള്ള എല്ലാ നടപടിയും ഗവൺമെൻറ് കയ്യിൽ നിന്ന് നടപടി സ്വീകരിക്കണമെന്നും ഞങ്ങൾ ഈ സന്ദർശനത്തിലൂടെ ആവശ്യപ്പെടുന്നു.
ചൊക്രമല എന്ന് പറഞ്ഞാൽ ചൊക്രമുടി, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ചൊക്രമുടി എന്ന് പറയുന്നത് ഞങ്ങളുടെ പൂർവികർ ആരാധിക്കുന്നൊരു മലയാണ് ചൊക്രമല. ചൊക്രമർദ്ദം മീനാക്ഷി എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഈ മലയെ എല്ലാ എല്ലാ വർഷവും ഞങ്ങൾ പൊങ്കലിടുന്നത്. ആ ആ പുണ്യമലയെ, ഞങ്ങളുടെ ആ പുണ്യമലയെ ഇടിച്ച് തകർക്കാൻ യാതൊരു തരത്തിലും ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഇത് എന്ത് വില കൊടുത്തും ഞങ്ങൾ ഇത് ഇത് നേരിടും. അത് മാത്രമല്ല, ഇതിൻ്റെ താഴെയായിട്ട് ഇതിൻ്റെ താഴെയായിട്ടൊരു പത്ത് രണ്ടായിരത്തോളം കുടുംബങ്ങൾ വസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ മലനിരകളിങ്ങനെ കുളങ്ങളും ഇങ്ങനെ വെച്ച് വന്നാൽ ഇത് വയനാട് പോലൊരു ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യത അത് എഴുതിത്തള്ളാൻ ആകുകയില്ല. അത് അത് കാരണം ശക്തമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ നേരിടും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഭീകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പത്ത് ആയിരത്തിലേറെ അധികം മുതുവാൻ ആദിവാസി സമുദായം താമസിക്കുന്ന ഈ പ്രദേശത്ത്, അതിലുപരി ആദിവാസി സമുദായം താമസിക്കുന്നതിൻ്റെ തൊട്ട് താഴെയായി ജനറൽ വിഭാഗത്തിലുള്ള അനേകം ആളുകൾ പാർക്കുന്ന ഈ ഈ ഏരിയയുടെ ഏറ്റവും ടോപ്പ് ഭാഗത്താണ് ചൊക്രമുടി എന്ന ഈ പുണ്യസ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ ഇവിടെ ഈ കയ്യേറ്റം നടക്കുന്നതിലൂടെ ഇവിടെ റോഡ് വെട്ടുകയും കുഴികൾ താത്തുകയും വലിയ പാറക്കല്ലുകൾ ഇടിച്ചു കൂട്ടി താഴ്ത്തി ഇവിടെ എല്ലാം നിരത്തിയിട്ടേക്കുകയാണ്. ഇത്തരം പ്രവൃത്തി മൂലം താഴെ താമസിക്കുന്ന ആളുകൾക്ക് വലിയൊരു ഭീഷണിയാണ്. നമ്മൾ വയനാട്ടിലെ വലിയൊരു ദുരന്തം കണ്ടിട്ട് നാളുകളൊന്നും ആയിട്ടില്ല, തൊട്ടടുത്തായിട്ടുള്ളൂ. അപ്പോൾ അത് അതേപോലെ വയനാട്ടിലെ വലിയൊരു ദുരന്തത്തെ പോലെയുള്ളൊരു അതിഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഇപ്പം നിലനിൽക്കുന്നത്. അടിമാലിലെ ജോർജ് അല്ലേ, സിബി ജോർജ് എന്ന് പറയുന്ന ആൾ ആണ് ഇപ്പം നിലവിൽ ഈ പ്രദേശം വാങ്ങുകയും അത് ഫ്ലോട്ടായിട്ട് തിരിച്ച് പത്ത് നാൽപ്പതിൽ അധികം പേർക്കായി തിരിച്ച് തിരിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർ വാങ്ങി ഇവിടെ റിസോർട്ട് വയ്ക്കുകയും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ഇവിടെ എല്ലാം ഇത്ര വലിയൊരു മല ഇടിച്ച് നിരത്തി. നമ്മൾ കഴിഞ്ഞ ദിവസം ആദിവാസി ക്ഷേമ വകുപ്പ് മന്ത്രിയുടെ സെക്രട്ടറിയെ വിളി വിളിക്കുകയുണ്ടായി. നമ്മുടെ ഭാഗത്തുനിന്ന് വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ വിഷയം അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഉടനെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. നമുക്ക് വാക്കുകൾ പോരാ, ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ നേരിട്ട് ഇവിടെ എത്തുകയും, ഇത് റവന്യൂ ഭൂമിയാണ്, നേരിട്ട് റവന്യൂ വകുപ്പും നമ്മുടെ ആദിവാസി ക്ഷേമ വകുപ്പൊക്കെ നേരിട്ട് ഇവിടെ വന്ന് ഈ സ്ഥലം സന്ദർശിക്കുകയും ഇതിൻ്റെ യഥാസ്ഥിതി കാണുകയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ബന്ധപ്പെട്ട ഓരോ ആളുകളുടെ ഭാഗത്തുനിന്നും എത്രയും പെട്ടെന്ന് അടിയന്തരമായ ഒരു തീരുമാനം ഇതിലെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ വലിയൊരു സമരത്തിലേക്ക് പോകും. ഇപ്പോൾ ഹിന്ദു മുതുവാൻ സമുദായ സംഘടനയിലെ അംഗങ്ങൾ മാത്രമല്ല, ഇവിടെ പല സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ടുണ്ട്, സന്ദർശിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ചേർന്ന് കൂട്ടായൊരു സമരത്തെ സമരമുറയിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.